അത് താഴെ ഇടരുത്. അതിങ്ങോട്ട് കൊണ്ടോ, ഞാൻ പൊട്ടിക്കും. Happy birthday.
Happy birthday to you. Happy birthday to you.
ചിരിക്കണ്ട ചിരിക്കണ്ട ചിരിക്കണ്ട. കൂട്ടുകാരുമായിട്ട് പോയി മദ്യപിച്ച് ആറു മണിക്ക് കേക്ക് മേടിച്ചു വെച്ചാണ് കേസ്. ആറു മണി തൊട്ട് ഇപ്പം വരും ഇങ്ങനെ ഇപ്പം വരുമെന്ന് പറഞ്ഞ് നോക്കി നോക്കിയിരുന്ന് മണി പത്ത് മണിയാകുമ്പോണ് അപ്പുറത്തെ വീട്ടിൽ അവര് കേക്ക് മുറിച്ചിട്ടൊരു പീസ് കിട്ടുമെന്ന് പറഞ്ഞ് നോക്കി അവർ കിടന്ന് ഉറങ്ങി. ഏഹ് അപ്പൊ പത്ത് മണിയായപ്പോഴത്തേക്കും സുഹൃത്തുക്കളുമായിട്ട് സുഹൃത്തുക്കളുമായിട്ട് ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് വന്ന വരവാണ്. ചിരിക്കണം നോക്കിയേ, ചിരിക്കണം നോക്കിയേ.
അയ്യോ അയ്യോ.
ഇതെനിക്ക് ഇതെനിക്ക് ഇത് ഇത്
ഇത് ഇത് ഇത് പറയൂ പറയൂ കുട്ടി.
ഇത് ഞങ്ങള് ചോറ് പോലും കഴിച്ചില്ല ഇത്ര നേരമായിട്ട്. കാരണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വരുവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഞങ്ങൾ അത്രയും സമയം വെയിറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നു.
എന്തുകൊണ്ട് കഴിച്ചില്ല? അതെന്താ അതെന്താ
അപ്പൊ ഇതുപോലെ സർപ്രൈസ് ആയിട്ട് തരാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ ഒരു കേക്ക്, ഞാൻ അത്ര കേക്ക് ആഗ്രഹിക്കുന്ന ഒരാളല്ല എന്ന് നിനക്കറിയാം.
കണ്ടല്ലോ, കണ്ട
ഏ? ഞാൻ ഒരിക്കലും ഞാൻ കേക്ക് ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ ഞങ്ങളുടെ
പോപ്പിറ്റ് മേടിക്കാൻ കാശില്ലാത്തോണ്ട് ഞങ്ങൾ തന്നെ പോപ്പിട്ടുണ്ട്. ഇനി ഇതാര് തൂത്ത് കളയോടാ?
ഇവിടെ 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 ബർത്ത്ഡേ അല്ല, ഇവിടുത്തെ ബർത്ത്ഡേ സെലിബ്രേഷന് നമ്മൾ കേക്ക് വാങ്ങിക്കാറുണ്ടോ?
ഞാൻ തൂത്തിടും.
എന്റെ പ്രമോദേട്ടാ, വയറ്റിൽ കിടക്കുന്ന ഇതിന്റെ പുറത്ത് വെച്ച് ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
നിന്റെ ബർത്ത്ഡേ നിന്റെ ബർത്ത്ഡേ നിന്റെ ബർത്ത്ഡേ വയറ്റി ആ
നിങ്ങൾ കേക്ക് മുറിക്കും, ഞങ്ങൾ ചോറ് കഴിക്കട്ടെ.
വയറ്റി കിടക്കുന്ന വയറ്റി എന്ത് വയറ്റി കിടക്കുന്നു?
ഉം, എന്ത് വയറ്റിൽ കിടക്കും അത് പിന്നെ.
എന്ത് വയറ്റി കിടക്കുന്നു? ഷേ, ഞങ്ങൾ സാധാരണക്കാരായ കേരള പീപ്പിളാണ്. ഞങ്ങൾ ചിലപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷന് രണ്ടെണ്ണമൊക്കെ അടിക്കുമെന്നൊക്കെ വെക്കും.
നീ കേക്ക് വീഴും, നീ കേക്ക് വീഴും. Promo promo
promoted Pramod light light ഉണ്ടോ? Happy birthday Nandu, happy birthday to me, happy birthday. കയ്യടിക്കാനല്ല, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഉടനെ അവൻ്റെ കയ്യടി. Happy birthday dear Pramod, happy birthday Pramod.
ആ, എനിക്ക് അത്രയൊന്നും വെക്കരുത്, എനിക്ക് ഇച്ചിരി വച്ചിട്ടാ മതി, എനിക്ക് ചോറ് കഴിക്കണം.
ആ നീ നീ തിന്നണം. ഇത് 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 നീ ഒറ്റൊരുത്തിയാണ് ഈ കേക്ക് മേടിച്ചത്, അതുകൊണ്ട് നീ ഇത് തിന്നണം, നീ ഇത് തിന്നണം, നീ തിന്നണം.
അതുകൊണ്ട് ഇതിനെ ശിക്ഷയാ. ഞാൻ തിന്നോളാം, എനിക്ക് ഇച്ചിരി മതി, ഇച്ചിരി മതി.
അപ്പോൾ thank you my dear wife. Surprise ആയിട്ട് എനിക്കൊരു ഷർട്ട് തരികയും
ഇതിന്റെയൊക്കെ പീസൊക്കെ എടുത്ത് ഇങ്ങനെ.
ഇതിനാണ് പിന്നെ ഒരു ഷർട്ടാണ് ബനിയനാണ്.
ഉം.
നിനക്കെന്നതാടി? Thank you thank you my dear.
ഇത് ഇത് ആശാക്ക ബർത്ത്ഡേക്ക്
കർച്ചീഫ.
സംഭവം.
ഓ ആശ കൃഷ്ണ ശ്രീകൃഷ്ണ ടെക്സ്റ്റൈൽസ് തിരുവുഴ പതിനെട്ട് കവല തന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണ്.
ശ്രീകൃഷ്ണ.
Okay, thank you Sreekrishna jewellery, അല്ല ശ്രീകൃഷ്ണ ടെക്സ്റ്റൈൽസ് ആശ. ഇനി വേറെ ഇതാരാ ഗിഫ്റ്റ് തന്നിരിക്കണത്? എടാ എടാ ഇവിടെ പറഞ്ഞു തീർന്നിട്ടില്ല.
ഇത് ഇത് എൻ്റെ വക, ഇത് പിള്ളേരുടെ വക.
ഇതെവിടുന്നാണ്? ദൈവമേ, മക്കളൊക്കെ ഇതാണോ മക്കളുടെ?
ഉം.
ഇത്രയും നല്ലൊരു സർപ്രൈസ് തന്ന എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും എല്ലാവിധ.
ഇങ്ങനെയൊന്നും അല്ല, ഇങ്ങനെയൊന്നും അല്ല ഞങ്ങൾ വിചാരിച്ചത്. നല്ല ഹാപ്പി മൂഡിൽ നല്ല രസമായിട്ട് ആ ഒരു ഇത് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിച്ചിരുന്നത്.
ഇപ്പൊ എന്താ ഹാപ്പി മൂഡിന് കുഴപ്പം?
അപ്പോൾ പോയി ഇങ്ങനെ നോക്കി നോക്കിയിരുന്ന് എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരാളെ ഇങ്ങനെ നോക്കി നോക്കി ഇരുന്ന് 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 അവസാനം എനിക്ക് തലവേദന എടുക്കണം.
അയ്യോ എൻ്റെ ദൈവമേ, അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യേ.
ആ തലവേദന എടുക്കണം.
അങ്ങനെയാണോ? ആ
അപ്പം ഭയങ്കര മൂഡ് പോയി, എൻ്റെ മൂഡ് കംപ്ലീറ്റും പോയി. ഒമ്പതര കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ വീഡിയോയേ എടുക്കണ്ടെന്നാണ് വിചാരിച്ചത്.
പിന്നെ എന്തുകൊണ്ട് വീഡിയോ എടുത്തു?
പിന്നെ ആ പിന്നെ ഞാൻ വിചാരിച്ച് നാളെ എല്ലാവരും പറയുമോ ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ടൊരു കേക്ക് പോലും മുറിച്ചില്ല, ചേച്ചിയുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുക, അത് ചെയ്യും ഇത് ചെയ്യും, ചേട്ടനൊന്നും മേടിച്ചു കൊടുക്കത്തില്ല.
ചേച്ചിയുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചൊന്നുമില്ലല്ലോ.
ആ, അല്ല എപ്പോഴും എല്ലാവരും പറയുന്നതാണ്. പിന്നെ ചേട്ടനെ ഞാൻ എപ്പോഴും പീഡിപ്പിക്കുന്നു, ചേട്ടൻ പാവം ഈ വീട്ടിൽ, ഞാൻ ഭയങ്കര ഇങ്ങനെയൊക്കെ പറയുന്നു.
അയ്യോ, സത്യത്തിൽ പറഞ്ഞാൽ ഞാനാണ് ഇവിടെ പീഡിപ്പിക്കുന്നത്, ചേട്ടനെയല്ല വൈഫ് പീഡിപ്പിക്കുന്നത്.
ആ വനിതാ കമ്മീഷന് സ്വയമേ കേസെടുക്കാൻ പറ്റും, കാരണം കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്.
അല്ല, ഇത് ഇതാ ഇത് എൻ്റെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. ഇവിടെ പീഡിപ്പിക്കുന്നത് ഞാനാണ്, പ്രിയയല്ല. ഓക്കെ, തീർന്നില്ലേ? അപ്പോൾ നല്ലൊരു ബർത്ത്ഡേ സെലിബ്രേ ബർത്ത്ഡേ ഷർട്ടും ബർത്ത്ഡേ കേക്കും എനിക്ക് സമ്മാനിച്ച എൻ്റെ പ്രിയ പത്നിക്കും എൻ്റെ രണ്ട് പുത്രി പുത്രനും പുത്രിക്കും എല്ലാവിധ എൻ്റെ നന്ദിയും ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.